Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
പഴയന്നൂർ വെജിറ്റബിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ വാർഷിക പൊതുയോഗം നടന്നു. നബാർഡ് ഡെപ്യൂട്ടി ജനറൽ മാനേജർ സെബിൻ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
Government of India, NABARD, Peermade development society എന്നിവയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പഴയന്നൂർ വെജിറ്റബിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ മൂന്നാമത് വാർഷിക പൊതുയോഗം chelakkara ഗ്രാമീണ വായനശാല ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. കമ്പനി ചെയർമാൻ എ പി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. പീരുമേട് development society state coordinator Sabin Jose വിശിഷ്ട അതിഥിയായിരുന്നു. Company director K M Jameela, company CEO Abhijith, retired BDO Vatsalakumari, company board അഡ്വൈസർമാരായ ഉണ്ണികൃഷ്ണൻ മുണ്ടനാട്ട്, A K Harindranath, M U Moidukutty, Mohanan K, Haima Changarath, U P Ajitha teacher, Killimangalam കാർഷിക സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ സി ശിവദാസ്, രാമു ചാത്തനാത്ത് എന്നിവർ സംസാരിച്ചു. കമ്പനി ഷെയർ ഉടമകൾക്കുള്ള ഡിവിഡന്റ് സർട്ടിഫിക്കറ്റ് വിതരണവും പീരുമേട് ഡെവലപ്മെന്റ് സ്റ്റേറ്റ് കോർഡിനേറ്റർ സബിൻ ജോസ് നിർവഹിച്ചു.
You are watching VCV News.